മാസങ്ങളായി സ്ട്രീറ്റ് ലൈറ്റുകൾ കെട്ടിക്കിടക്കുകയാണ്. 39 ഡിവിഷനുകളും ഈ വർഷം പദ്ധതി തന്നെ വെച്ചിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റ് റിപ്പയർ ചെയ്യാനുള്ള പദ്ധതി തന്നെ വെച്ചിട്ടില്ല. പിന്നെ എന്തിനിരിക്കണം ഇവിടെ ഈ ആളുകള്, ഉദ്യോഗസ്ഥന്മാര്? ഈ 39 ഡിവിഷനുകളിലെ വാർഷിക പദ്ധതിയുടെ അടിസ്ഥാനത്തില് 93 വൃദ്ധർക്കുള്ള കട്ടിലുകൾ വിതരണം ചെയ്തുകൂടാ. 4500 രൂപ വരെ വിലമതിച്ച് വാങ്ങാവുന്ന കട്ടിലുകള് തക്കാളി പെട്ടി കൊണ്ട് അടിച്ച കട്ടിലുകളാണ് വിതരണം ചെയ്തത്. ആ കട്ടിൽമേലെ കിടന്നാല് ആ കിടന്നവനെ അപ്പൊ തന്നെ ആംബുലൻസിൽ കിടത്തേണ്ടി വരും. ആ അവസ്ഥയിലുള്ള കട്ടിൽ പല കട്ടിൽ വാങ്ങിക്കൊണ്ട ആളുകളും കംപ്ലൈന്റ് പറഞ്ഞു തുടങ്ങി. കാലളകുണ്ട്, കൈയളകുണ്ട്, ആടുണ്ട്, ഒച്ചപ്പാടുണ്ട് പറഞ്ഞാണ്ട്. അതാണ് ഇവിടുത്തെ അവസ്ഥ. ആകെ 15 സൈഡിലും കട്ടിൽ കൊടുത്തിട്ട് ഒരു 2000 റുപ്യ വരെ വില മതിക്കൂല ആ കട്ടിലിന്. 93 കട്ടിലുകളാണ് വിതരണം ചെയ്തത്. ഇതുപോലെ തന്നെ കമ്മീഷൻ കിട്ടുന്ന എന്ത് പ്രവൃത്തിയും ഇവിടെ ഏറ്റെടുക്കും. അതിന് മുനിസിപ്പാലിറ്റി ഭരണസമിതിക്ക് നല്ല ഇൻട്രസ്റ്റാ, കമ്മീഷൻ കിട്ടുന്ന എല്ലാ പ്രവൃത്തിയും. നമ്മളെ മുന്നിലുണ്ടല്ലോ ഇവിടെ സിറ്റി സൗന്ദര്യവൽക്കരണം, നഗര സൗന്ദര്യവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിൽ കുറച്ച് ചെടി വെച്ചിരിക്കുന്നു. 15 ലക്ഷം രൂപയാണ് അതിന് വിലയിരുത്തിയിട്ടുള്ളത്. വിലയിരുത്തിയ 15 ലക്ഷം ചെലവാക്കി കഴിഞ്ഞ് ആകെ 40-50 ബാരിക്കേഡുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഒരു ബാരിക്കേഡിന് ഒരു 15,000, നമ്മൾ ഒരു 20,000 ചെലവാക്കി നോക്കാം. രണ്ട് പൂച്ചട്ടിയും ഒരു ബാരിക്കേഡും എത്ര പൈസയായി? 10 ലക്ഷം റുപ്യായി. 50 ബാരിക്കേഡിന് 5 ലക്ഷം റുപ്യ ഇന്ന് വെട്ടിയോ? കട്ടില് 2000 റുപ്യ വില വരും. 4500 4500 റുപ്യ വരെ പോകാവുന്ന കട്ടിലിന് 2000 റുപ്യന്റെ ഉള്ളിലാണ് ആ തക്കാളി പെട്ടി പോണത്തെ കട്ടിലടിച്ചാണ് വിതരണം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്മീഷൻ കിട്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് സമയോചിതമായി ചെയ്യുക ജനങ്ങൾക്ക് ജനോപകാരപ്രദമായ കാര്യങ്ങൾ, മുനിസിപ്പാലിറ്റിയുടെ 50%-ലേറെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ചെമ്മാട്ടങ്ങാടിയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷക്കാരും മുനിസിപ്പാലിറ്റിന്റെ പല ഭാഗത്തേക്കും ഇന്ന് ട്രിപ്പ് വിളിച്ചാൽ വരാത്തൊരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ പല കാര്യങ്ങൾ, കുടിവെള്ളക്കഥ. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ഉള്ളിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ 5 പോസ്റ്റുകളുണ്ട്. ഈ 5 ഡിപ്പാർട്ട്മെന്റുകളും ഒരേ ആളാണ് കൈകാര്യം ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ മെയിൻ അവസ്ഥ. ഭരണസ്തംഭനത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരേ ഒരാള് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ത് വിളിച്ചാലും നമ്മളിപ്പോ സ്ട്രീറ്റ് ലൈറ്റിന്റെ ആൾക്കാർക്ക് വിളിക്കുകയാണ്, അല്ലെങ്കിൽ കുടിവെള്ളത്തിന്റെ ആൾക്കാർക്ക് വിളിക്കുകയാണ്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിക്ക് വിളിക്കുകയാണ്. എന്ത് സംഗതി ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയോട് അനുബന്ധമായ എന്തൊരു കാര്യത്തിന് വിളിച്ചാലും നമുക്ക് കിട്ടുന്ന ആൻസർ എന്താ വെച്ചാല് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കാർ ചെയർമാനെ കാണാം, ഇക്ബാലിനെ കാണാം, ഇക്ബാലിനെ കാണാം. ഈ ഒരു മറുപടിയാണ് എല്ലാവർക്കും കിട്ടല്. അധികാര വികേന്ദ്രീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരെ നിലനിന്നത് തന്നെ, നിലവിൽ വന്നത് തന്നെ അതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി നഗരസഭയില് അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞൊരു സംഗതിയില്ല. എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരേ ഒരാൾ കൈകാര്യം ചെയ്യും. എന്നാൽ ഒരാൾ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കാര്യക്ഷമമായി നിഷ്പക്ഷമായി കൈകാര്യം ചെയ്യണമെങ്കിൽ തിരക്കടില്ല, ആ കാര്യം നടക്കണില്ല. അതാണ് ഭരണസ്തംഭനത്തിന്റെയും ഇതുപോലെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ നടത്താത്തതിന്റെയും അടിസ്ഥാനപരമായ കാരണങ്ങൾ.